ഇസ്രായേൽ എന്തോ വലിയ സംഭവമാണ് എന്ന് വിചാരിച്ച ആളുകൾക്ക് വീണ്ടും ഇതാ കാര്യങ്ങൾ ബോധ്യപ്പെടുകയാണ്. പല നഗ്ന സത്യങ്ങളും ഇപ്പോൾ പുറത്തു വരികയാണ്. തുർക്കിയുടെ വിദേശകാര്യമന്ത്രിയാണ് സംസാരിക്കുന്നത്. നിരന്തരമായി ഇസ്രായേൽ പല അബദ്ധങ്ങളും പല ആക്രമണങ്ങളും നടത്തും. പക്ഷെ അതിന് തിരിച്ചടി ഉണ്ടാകുന്ന ഘട്ടങ്ങളിൽ ഞങ്ങളെല്ലാം ബന്ധപ്പെടുന്നു. എന്നിട്ട് ആക്രമണത്തിന്റെ തോത് കുറക്കാൻ അല്ലെങ്കിൽ തിരിച്ചടി ഒഴിവാക്കാൻ വേണ്ടി മധ്യസ്ഥരുമായി ഇടപെടുന്നു. ഇത് ഇസ്രായേലിന്റെ സ്ഥിരം പദ്ധതിയാണ്. എന്നാൽ ഇനി അത്തരം നീക്കങ്ങൾക്ക് ഞങ്ങൾക്ക് സാധ്യമല്ല എന്നാണ് ഇപ്പോൾ ഈ തുർക്കിയുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇനി ഇസ്രായേലിന്റെ സ്ഥിരം പദ്ധതിയായ ഇത്തരം കാര്യങ്ങളോട് പ്രതികരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
Bir paterne dönüşmeye başladı. İsrail e, öldürmeye başlıyor. Sonra işte Mısır'a geliyorlar, bize geliyorlar. Aman işte diğer ülkelere,
Israel സ്ഥിരമായി അബദ്ധങ്ങൾ ചെയ്യും. എന്നിട്ട് ഞങ്ങൾ തുർക്കി അല്ലെങ്കിൽ ഈജിപ്ത് ഈ രണ്ട് രാഷ്ട്രങ്ങളോട് വന്ന് ഞങ്ങളെ സഹായിക്കണം, നിങ്ങൾ ഇടപെടണം എന്ന് നിരന്തരമായി ആവശ്യപ്പെടാറുണ്ട്.
taraflara söyleyin savaşa girmesinler. Tamam. Hadi girelim.
നിങ്ങൾ ഇറാനുമായി സംസാരിക്കുക, ശക്തമായ ഇടപെടൽ, തിരിച്ചടി ഒഴിവാക്കാനുള്ള ശ്രമം നടത്തുക എന്ന് അവർ ആവശ്യപ്പെടുന്നു.
Yaygınlaşmasın. İsrail İran'ın büyükelçiliğini Şam'da vuruyor. Ondan sonra Mısır'a geliyorlar, bize geliyorlar.
Israel ഡമസ്കസിലുള്ള ഇറാന്റെ കോൺസുലേറ്റിന് നേരെ, എംബസിക്ക് നേരെ ആക്രമണം നടത്തി. എന്നിട്ട് ഈജിപ്തുമായി ബന്ധപ്പെടുന്നു, നിങ്ങൾ അടിയന്തരമായി ഇടപെടണം, തിരിച്ചടി ഇല്ലാതാക്കണമെന്ന്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ തിരിച്ചടി തന്നെ നിരന്തരമായി പല ആളുകളും ഇടപെട്ടതിന്റെ അനന്തരഫലമായിരുന്നു ഇറാൻ അതിന്റെ കൃത്യമായ സമയവും കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ആക്രമണം നടത്തിയത്. കാരണം ഒരു വലിയ യുദ്ധം ഇല്ലാതിരിക്കാൻ വേണ്ടി ഒരുപാട് മധ്യസ്ഥർ ഇടപെട്ടത് കൊണ്ട് തന്നെയാണ് അത്തരമൊരു നീക്കം ഇറാൻ നടത്തിയത്. എന്നാൽ
İlgili taraflara, ilgili Amerikalar aman müdahale edin, işte müdahale olmasın. Şimdi yine aynı şekilde İsrail Hamas'ın liderini şehit ediyor. Aynı şekilde geliyorlar aman müdahale.
എന്നാൽ ഇപ്പോൾ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ ഇറാനിന്റെ ടെഹ്റാനിൽ വെച്ച് വധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നിരന്തരമായി ഇസ്രായേൽ ഞങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഇടപെടാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ
Arkadaşlar bu artık sürdürülebilir bir patern değil. Yani biz bu oyunu oynamıyoruz artık.
ഇത് ഇസ്രായേലിന്റെ ഒരു സ്ഥിരം പദ്ധതിയാണ്. ഈ കളിയിൽ പങ്കെടുക്കാൻ ഇനി ഞങ്ങൾക്ക് സാധ്യമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇത് തന്നെയാണ് ഇസ്രായേലിന്റെ സ്ഥിരമായിട്ടുള്ള പദ്ധതിയും. അതായത് ഇറാനുമായി സ്വയം തിരിച്ചടിക്കാനോ ആക്രമിക്കാനോ കഴിവില്ല എന്ന കാര്യം ഇപ്പോൾ ലോകം മനസ്സിലാക്കി കഴിഞ്ഞു. മാത്രമല്ല, ലോകതലങ്ങളിലുള്ള വലിയ വിദഗ്ധർ, സൈനിക വിദഗ്ധർ, അവരെല്ലാം കണക്ക് കൂട്ടുന്നു ഒരിക്കലും ഇസ്രായേലിന് ഇറാനുമായി മുട്ടാൻ, യുദ്ധം ചെയ്യാൻ കഴിയില്ല. അതേ സമയത്ത് അമേരിക്കയുടെയും യൂറോപ്പിന്റെയും പൂർണ്ണ സപ്പോർട്ടോടെ അല്ലാതെ കഴിയില്ല എന്നതാണ് ഇവരെല്ലാം വിലയിരുത്തുന്നത്. മാത്രമല്ല, ഈ ഒരു ഗസയിലെ യുദ്ധത്തിന് മാത്രം ഓരോ സമയങ്ങളിലും ഈ അമേരിക്കയുടെ ശക്തമായ പിന്തുണ, ആയുധങ്ങൾ നിരന്തരമായി എത്തിക്കുന്നു. വലിയ രൂപത്തിലുള്ള സാമ്പത്തികവും അതുപോലെ തന്നെ സൈനിക രംഗത്തുമുള്ള പിന്തുണയാണ് അമേരിക്ക നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ പിന്തുണ എപ്പോൾ അമേരിക്ക അവസാനിപ്പിക്കുന്നു, തീർച്ചയായും ഇസ്രയേലിന് യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന കാര്യം ബോധ്യപ്പെട്ട കാര്യമാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ടാങ്കിൽ ഉപയോഗിക്കാൻ ആവശ്യമായ സെല്ലുകൾ പോലും നിരന്തരമായി അമേരിക്കയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ സ്റ്റോക്കുകൾ പോലും ഇസ്രയേലിന്റെ അടുക്കൽ കൃത്യമായി ഇല്ല എന്ന് ഗസയിലെ യുദ്ധം പോലും തെളിയിച്ചിരിക്കുകയാണ്. ഗസയിലെ ഹമാസിന്റെ ആയുധങ്ങൾ തീരുന്നില്ല, പക്ഷേ ഇസ്രയേലിന്റെ ആയുധങ്ങൾ തീർന്നുകൊണ്ടിരിക്കുന്നു എന്നത് ലോകം കണ്ടതാണ്. ഓരോ ഘട്ടങ്ങളിലും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്ന സാഹചര്യമാണ് ഇസ്രയേലിനുണ്ടായിട്ടുള്ളത്. ഒരിക്കലും തന്നെ ഇറാനുമായി ഇറാനിൽ നിന്ന് വരുന്ന മിസൈലുകളെയോ അല്ലെങ്കിൽ ഡ്രോണുകളെയോ പ്രതിരോധിക്കാൻ ഇസ്രയേലിന് കഴിയില്ല എന്ന കാര്യം ഉറപ്പാണ്. അതിന് അമേരിക്കയുടെയും അതുപോലെ ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ രാഷ്ട്രങ്ങളെ ആശ്രയിച്ചേ മതിയാകൂ. എന്നാൽ ഈ ഒരു ഘട്ടത്തിൽ യുദ്ധമുണ്ടാകുമോ എന്ന ആശങ്ക കാരണം ഇപ്പോൾ അറബ് രാഷ്ട്രങ്ങളെല്ലാം അറബ് രാഷ്ട്രങ്ങളുടെ സഖ്യം രൂപീകരിക്കാൻ വേണ്ടിയാണ് അമേരിക്ക ഇപ്പോൾ പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുന്നത്. ജോ ബൈഡനും ബ്ലിങ്കനും അതിനുവേണ്ടി ശ്രമിക്കുകയാണ്. അറബ് രാഷ്ട്രങ്ങളെ ഇറാനെതിരെ തിരിച്ചുവിട്ട് അവർക്ക് ആ ഇസ്ര ഇറാനിൽ നിന്നുള്ള ആക്രമണങ്ങളെ ചെറുക്കണം, അതിനെ പ്രതിരോധിക്കണം, അതിന് അറബ് രാഷ്ട്രങ്ങളുടെ പിന്തുണ വേണം. പക്ഷെ അറബ് രാഷ്ട്രങ്ങൾ ഇപ്പോൾ സാധാരണ, അതായത് ഏപ്രിൽ പതിമൂന്നിൽ ഇറാൻ തിരിച്ചടിക്കുമ്പോഴുള്ള ഒരു രീതിയിലല്ല ഉള്ളത്. കാരണം ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന ഹമാസ് നേതാവിനെ കൊല ചെയ്തത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രതിരോധത്തിന് ഒരു അറബ് രാഷ്ട്രം നിൽക്കുമ്പോൾ അത് അറബ് ലോകത്ത് അല്ലെങ്കിൽ ആ രാഷ്ട്രങ്ങളുടെയൊന്നും സാധാരണക്കാരായ ആളുകൾ അംഗീകരിക്കുകയില്ല. കാരണം ഹമാസ് എന്ന് പറയുന്നത് ഫലസ്തീന്റെ വിമോചനത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന സംഘമാണ്. അവരുടെ ഒരു സുന്നിയായ ഒരു ലീഡറാണ് ഹമാസ് എന്നറിയപ്പെടുന്നത്, ഷിയ അല്ല. പക്ഷെ അദ്ദേഹത്തെ ഈ ഇറാ ഇസ്രയേൽ വളരെ നിഷ്ഠൂരമായി ചതിയിലൂടെ വധിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇനി നിരന്തരമായി ഇത്തരം ചതികൾ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇനിയും ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ ഒരിക്കലും ഇസ്രയേലിന് അനുകൂലമായ രീതി സ്വീകരിക്കാൻ കഴിയില്ല എന്നതാണ് അറബ് രാഷ്ട്രങ്ങളുടെ എല്ലാം ഇപ്പോഴത്തെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ ഈ ഒരു നീക്കം അമേരിക്കയുടെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ടെങ്കിലും അത് കാര്യമായി വിജയിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ബോധ്യപ്പെടുന്നത്. അതിനുവേണ്ടി ജോ ബൈഡനും ബ്ലിങ്കനും അതുപോലെ ഫ്രാൻസും ജർമ്മനിയും എല്ലാം ശ്രമം നടത്തുന്നുണ്ടെങ്കിലും കാര്യമായി അത് വിജയിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ബോധ്യപ്പെടുന്നത്.
Yani İsrail'in yaptığı her türlü kötülüğü Amerika'nın arkadan süpürmeye çalışması, hafifletmeye çalışması kabul edilebilir bir patern olmaktan çıkmıştır.
ഇദ്ദേഹം പറയുന്നു, അമേരിക്ക നിരന്തരമായി ഇസ്രയേൽ ചെയ്യുന്ന ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങളെ മറച്ചുവെക്കാനും അതിനെ ലഘൂകരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ അമേരിക്കയുടെ ശക്തമായൊരു പിന്തുണയാണ് ഇസ്രയേലിന് ഇത്തരം അബദ്ധങ്ങൾ ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കുന്നത്. എന്നിട്ട് അമേരിക്ക ഒരു മധ്യവർത്തിയായി ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ഈ രീതി ശരിയല്ല എന്നാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലങ്ങളിൽ നിന്നുള്ള വിലയിരുത്തൽ വന്നുകൊണ്ടിരിക്കുന്നത്.
Artık tasmasını sahipleri eline almalı ve sahip çıkmalı.
ഇനി അവർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളുടെ അനന്തരഫലം, അവർ ചെയ്തതിന്റെ പ്രത്യാഘാതം അവർ തന്നെ അനുഭവിക്കട്ടെ, ഒരിക്കലും ഞങ്ങൾക്ക് ആ വിഷയത്തിൽ ഇടപെടാൻ കഴിയുകയില്ല എന്ന് തുർക്കി ഓർമ്മപ്പെടുത്തുകയാണ്. അതേസമയത്ത് അമേരിക്കയുടെ സി ഐ എയുടെ മുൻ ഉദ്യോഗസ്ഥൻ അദ്ദേഹം പറയുന്നു, നമ്മൾ ഇറാനെ കുറിച്ച് ഒരു ഭീകരതയെ സപ്പോർട്ട് ചെയ്യുന്ന രാഷ്ട്രം എന്നൊക്കെയായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആറോളം ആണവ ശാസ്ത്രജ്ഞരെ ഇസ്രയേൽ വധിച്ചിട്ടുണ്ട്, അവർ രാഷ്ട്രത്തിനുള്ളിൽ വെച്ച് വധിച്ചിട്ടുണ്ട്. എന്നിട്ടൊന്നും അവരൊരിക്കലും പ്രകോപിതരാവുകയോ വലിയൊരു ആക്രമണത്തിന് വേണ്ടി ഒരുങ്ങുകയോ ചെയ്തിട്ടില്ല. അവർക്കതിന് സാധ്യമാണ്, എങ്കിൽ പോലും അത് ചെയ്തിട്ടില്ല. പക്ഷെ ഈ ഘട്ടത്തിൽ ഇനി ഇറാൻ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. പക്ഷെ ആ തിരിച്ചടി ശക്തമായിരിക്കുമെന്നാണ് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നത്.
And or an anticipation that Iran's gonna launch another missile barrage like it did, uh, in April. Only this time,
Iran മുമ്പ് ഏപ്രിൽ തിരിച്ചടിച്ചതുപോലെ തന്നെ ഇസ്രയേലിനെതിരെ ശക്തമായ ഒരു തിരിച്ചടി ഉണ്ടാകും. പക്ഷെ ഈ ഒരു ഘട്ടത്തിൽ ഒരിക്കലും ഇറാൻ ഇസ്രയേലിനോട് ഒരു കാരുണ്യവും കാണിക്കുകയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
they're not gonna pull punches. They're gonna actually go forward and destroy Israeli bases and try to kill Israeli soldiers.
ഇസ്രയേലിന്റെ എയർബേസുകൾ, സൈനിക താവളങ്ങളും അതുപോലെ ഇസ്രയേലിന്റെ സൈനികരെയും കൊന്നുകളയുക എന്നതാണ് ഇപ്പോൾ ഇറാൻ ലക്ഷ്യമിടുന്നത്.
I, I don't think Israel's, I don't think Iran's gonna target civilian areas, but, you know, I could be wrong.
What would be
ഒരിക്കലും തന്നെ ഇറാൻ സാധാരണക്കാരായ സിവിലിയന്മാരെ കൊല്ലുന്ന രീതിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ലക്ഷ്യങ്ങളെയോ അവർ മുന്നിൽ കാണാനുള്ള സാധ്യത ഞാൻ ഒരിക്കലും കാണുന്നില്ല.
the scale of this attack? How, what we can say about the scale of this attack, how big that would be?
I, I think,
ഈ ഒരു ആക്രമണത്തിന്റെ, ഈ ഒരു ഇറാന്റെ ഒരു തിരിച്ചടി എത്രമാത്രം ശക്തമായിരിക്കുമെന്നാണ് അദ്ദേഹത്തോട് ചോദിക്കുന്നത്.
I think it'll be, uh, at least one and a half times larger than the attack they launched in April.
April Iran തിരിച്ചടിച്ചതിന്റെ ഒരു ഒന്നര മടങ്ങ് കൂടെ ശക്തമായിരിക്കും ഇപ്പോഴുണ്ടാകുന്ന തിരിച്ചടി.
Uh, and it's gonna be aided this time by, I think, the coordinated attack with Hezbollah.
കഴിഞ്ഞ തിരിച്ചടിയിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ അവരുടെ അനുകൂല സംഘത്തെ, ലബനാനിലുള്ള അനുകൂല സംഘത്തെയും ചേർത്തുകൊണ്ടായിരിക്കും ഇപ്പോഴുണ്ടാകുന്ന തിരിച്ചടി.
Uh, Israel's gonna try to preempt it, and the United States and Brits are gonna try to do their best to preempt it, but
എന്നാൽ ഇത് ഒഴിവാക്കാൻ വേണ്ടി അമേരിക്കയും അതുപോലെ ബ്രിട്ടനും ശക്തമായി ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ആ ഒരു തിരിച്ചടി ഇറാനിൽ നിന്ന് ഇല്ലാതാക്കാൻ വേണ്ടി എല്ലാ ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ജോ ബൈഡന്റേതായിട്ട് തന്നെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, ഇനി ഇറാന് ഉള്ള എല്ലാ ഉപരോധങ്ങളും പിൻവലിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, ഈ തിരിച്ചടി ഉപേക്ഷിക്കണമെന്നാണ്. എന്നാൽ ഇറാൻ ഇനിയും എത്രയാണ് ക്ഷമിക്കുക? ഇത്തരം കാര്യങ്ങൾ നിരന്തരമായി ഇസ്രായേൽ ചെയ്ത് തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ ആ തെറ്റുകൾ അവസാനിപ്പിക്കാൻ സാധിക്കുന്നില്ല. ഇനിയും ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള മധ്യവർത്തികളുടെ സംസാരം കേട്ട് ഇത് നിർത്തിവെക്കാൻ കഴിയില്ല എന്ന തീരുമാനം തന്നെയാണ് ഇറാനുമുള്ളത്.
Uh, it, once uh, Iran fires ballistic missiles, it'll be very difficult for Israel to stop those. Iran
എന്നാൽ ഇറാൻ ഇസ്രായേലിലേക്ക് അയക്കുന്ന മിസൈലുകളെ, ഇത്രയും വലിയ ക്വാണ്ടിറ്റിയുള്ള മിസൈലുകളെ തടുക്കുക എന്നത് ഇസ്രായേലിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന, പ്രയാസം സൃഷ്ടിക്കുന്ന കാര്യം തന്നെയായിരിക്കും.
has shown tremendous restraint,
Iran ഒരിക്കലും പ്രകോപിതരായി എന്തെങ്കിലും ചെയ്തിട്ടില്ല. അവർ വളരെ സമാധാനപൂർവമാണ് ഇതിനോടെല്ലാം പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്.
despite being routinely proclaimed as a terrorist state, the worst terrorist uh, supporter in the in the world. It's a lie. It's just not
ഇറാനെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ ഏറ്റവും വലിയ ഭീകരതയെ സപ്പോർട്ട് ചെയ്യുന്ന രാഷ്ട്രം എന്നൊക്കെ പാശ്ചാത്യർ, യൂറോപ്പൊക്കെ അങ്ങനെ ചിത്രീകരിച്ചു. അങ്ങനെയായിരുന്നു നമ്മളൊക്കെ ആദ്യം ചിന്തിച്ചിരുന്നതെങ്കിൽ കാര്യം അങ്ങനെയല്ല.
true. But that's the label the West wants to hang on it. Despite
യഥാർത്ഥത്തിൽ പറഞ്ഞാൽ തീർച്ചയായും അതൊരു പച്ച കള്ളം മാത്രമായിരുന്നു.
having at least, I think the number is four, maybe six nuclear scientists murdered,
ഈ രാഷ്ട്രത്തിനകത്ത് വെച്ച് ഇറാന്റെ നാല് മുതൽ ആറ് വരെയുള്ള ആണവ ശാസ്ത്രജ്ഞരെ പോലും ഇസ്രായേൽ കൊലപ്പെടുത്തിയിട്ടുണ്ട്.
assassinated in Iran. Uh, Iran's always been pretty restrained. It hasn't gone off an emotional deep end.
Iran എപ്പോഴെല്ലാം വളരെ കൃത്യമായി സമാധാനവും സംയമനവും പാലിക്കുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
Uh, this may have pushed them to the point of responding and responding in a very harsh manner.
എന്നാൽ ഇപ്പോൾ അവരെ അതിശക്തമായി ഇതിനെതിരെ പ്രതികരിക്കാൻ, തിരിച്ചടിക്കാൻ അവരെ നിർബന്ധിതരാക്കിയിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
You know, as I, I've just, I've seen a news flash come across. So you got Croatia, Hungary, Latvia, and Ethiopian Airlines all have canceled their flights to Tel Aviv.
So clearly something's expected, if not, uh, within the next twelve hours, next twenty-four to thirty-six hours.
പല രാഷ്ട്രങ്ങളും ഇപ്പോൾ ഈ തെല്ലബീബിലേക്കുള്ള, ഇസ്രായേലിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തലാക്കിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഇരുപത്തിനാല് മണിക്കൂർ മുതൽ മുപ്പത്തി ആറ് മണിക്കൂറിനിടയിൽ ഇതിന്റെ ഒരു തിരിച്ചടി സംഭവിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ്. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, ഇപ്പോൾ ഈ ഒരു തിരിച്ചടിയിൽ ഇറാൻ അതിന്റെ സമയമോ രീതിയോ ഒന്നും വ്യക്തമാക്കിയിട്ടില്ല എന്നതാണ് ഇസ്രയേലിനെയും അമേരിക്കയും ഒരേപോലെ ആശങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം. ഇത് തന്നെയാണ് അമേരിക്കയുടെ ബ്ലിങ്കൻ യൂറോപ്യൻ രാഷ്ട്രങ്ങളോട് പങ്കുവച്ചിട്ടുള്ളത്. കൃത്യമായി ആക്രമണത്തിന്റെ രീതി ഏത് തലങ്ങളിൽ നിന്ന് ഏത് ഭാഗത്തു നിന്നാണ് ആക്രമണമെന്ന് പോലും കൃത്യമായി പറയാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഏപ്രിൽ പതിമൂന്നിനുണ്ടായ തിരിച്ചടിയെ പ്രതിരോധിക്കാൻ കഴിഞ്ഞ പോലെ ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുമോ എന്നത് ഒരു വലിയ ചോദ്യചിഹ്നമായി തന്നെ നിലനിൽക്കുകയാണ്.